ശത്രുക്കളുടെ ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കാനും ആക്രമിച്ച് തോൽപ്പിക്കാനും ശേഷിയുള്ള നിരവധി പോർവിമാനങ്ങൾ ഭാരതീയ വ്യോമസേനയ്ക്കുണ്ട്. വ്യോമസേനയുടെ സുപ്രധാന പോർവിമാനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. എം നിഖിൽ കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തീതുപ്പിയ ഭാരതത്തിന്റെ പോർ വിമാനങ്ങൾ പരിചയപ്പെടാം. ഭാരതീയ വ്യോമസേനയുടെ പ്രധാനപ്പെട്ട പോർ വിമാനങ്ങളെ ആദ്യം ഇക്കാണുന്ന മിഗിന്റെ വിശേഷത്തിലേക്ക് വരാം. ഭാരതത്തിന്റെ മിഗിനോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാൻ എഫ് സിക്സ്റ്റി എ എസ് വിമാനങ്ങൾക്ക് കഴിവുണ്ടോ എന്ന് ചോദിച്ചാൽ പാകിസ്ഥാന്റെ മുൻ വിദേശകാര്യമന്ത്രിയായിരുന്ന അയൂബ് ഖാൻ ഒരു ചരിത്രം പറയും. ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ചരിത്രം. പാകിസ്ഥാന്റെ തന്ത്രപ്രധാന പ്രതിരോധ മേഖലകൾക്ക് മുകളിലൂടെ ഭാരതത്തിന്റെ മിഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മെയ് മാസത്തിൽ ഒന്ന് പറന്നു. പാക് പ്രതിരോധ കേന്ദ്രങ്ങളുടെ ചിത്രങ്ങൾ പകർത്തുക എന്ന ദൗത്യവുമായി. ശബ്ദത്തെക്കാൾ വേഗത്തിൽ ഏകദേശം അറുപത്തി അയ്യായിരം അടി മുകളിലൂടെയാണ് പാകിസ്ഥാൻ വ്യോമാതിർത്തിക്കുള്ളിൽ മിഗ് കടന്നത്. പ്രതിരോധ മേഖലകളുടെ ചിത്രം പകർത്തി വെറുതെ മടങ്ങുകയായിരുന്നില്ല മിഗ്. അതിവേഗ പറക്കലിനൊപ്പം ഒരു ശബ്ദ വിസ്ഫോടനം കൂടി പാകിസ്ഥാന്റെ വായുവിൽ മിഗ് സൃഷ്ടിച്ചു. വിമാനത്തിന്റെ വേഗം മാക് ടൂവിലേക്ക് ഉയർത്തുകയാണ് ഇതിനായി പൈലറ്റ് ചെയ്തത്. ശരിക്കു പറഞ്ഞാൽ തങ്ങളെ അത് പ്രകമ്പനം കൊള്ളിച്ചു എന്നാണ് ഖാൻ പിന്നീട് അഭിപ്രായപ്പെട്ടത്. അതോടെ പാകിസ്ഥാന്റെ സിക്സ്റ്റി എ പോർവിമാനങ്ങൾ കുതിച്ചെത്തി. എന്നാൽ അപ്പോഴേക്കും ദൗത്യം പൂർത്തിയാക്കി പാകിസ്ഥാന് മുന്നിൽ ഇതാണ് ഭാരതം എന്ന് വെളിപ്പെടുത്തി മിഗ് തിരികെ പറഞ്ഞിരുന്നു. പാകിസ്ഥാന്റെ ഒരു പ്രതിരോധ സംവിധാനങ്ങൾക്കും മിഗിനെ കണ്ടെത്താൻ കൂടി സാധിച്ചില്ല. മണിക്കൂറിൽ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ് മിഗിന്റെ വേഗത. അറുപത്തി അയ്യായിരം അടി മുതൽ തൊണ്ണൂറായിരം അടി ഉയരത്തിൽ വരെ പറക്കാൻ കഴിയുന്ന ശേഷിയുണ്ട് മിഗിന്. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റി എ എസ് വിമാനങ്ങൾക്കാകട്ടെ പരമാവധി അൻപതിനായിരം അടി ഉയരത്തിലേ പറക്കാൻ സാധിക്കൂ. russia യാണ് മിഗ് ഭാരതത്തിന് നൽകിയത്. പാകിസ്ഥാന്റെ റഡാർ സംവിധാനങ്ങൾക്കും മേലെയാണ് ഭാരതത്തിന്റെ മിഗ് വിമാനത്തിന്റെ കുതിപ്പ്. ഇരുപത്തി ഒൻപത് ലോക റെക്കോർഡുകൾ ഈ മിഗ് ചാരവിമാനത്തിന്റെ പേരിലുണ്ട്. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് സുഖോയ് എന്ന ഈ വിമാനത്തെയാണ്. പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റി പോർ വിമാനങ്ങൾക്ക് പോലും സുഖോയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ലെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബറിലാണ് ഭാരതത്തിന് ആദ്യ സുഖോയ് വിമാനം ലഭിക്കുന്നത്. എന്നാൽ ഭാരതത്തിൽ തന്നെ നിർമ്മിച്ച ആദ്യ സുഖോയ് ലഭിക്കുന്നത് രണ്ടായിരത്തി നാലിലാണ്. ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ സുഖോയ് പോർ വിമാനങ്ങളാണ് നിലവിൽ വ്യോമസേനയ്ക്ക് ഉള്ളത്. ലോകത്തിലെ ആദ്യ സൂപ്പർസോണിക് ക്രൂസ് മിസൈൽ ബ്രഹ്മോസ് ഭാരതത്തിന്റെ മുൻനിര പോർവിമാനമായ സുഖോയിൽ നിന്നും വിക്ഷേപിക്കാനാകും.
ശബ്ദാതിവേഗമുള്ള മിസൈൽ ഒരു ദീർഘദൂര പോർവിമാനത്തിൽ ആദ്യമായി ഘടിപ്പിക്കുന്നത് സുഖോയിലായിരുന്നു. ലോകത്ത് ഈ സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഭാരതം. ശത്രുപാളയത്തിലെ ലക്ഷ്യസ്ഥാനങ്ങൾ വ്യക്തമായി കാണാതെ തന്നെ ആക്രമിക്കാൻ കഴിയും എന്നതാണ് സുഖോയ് ബ്രഹ്മോസ് മിസൈൽ സംയോജനത്തിന്റെ ഏറ്റവും വലിയ ഗുണവും. അതായത് ഈ ഒരു സുഖോയി ബ്രഹ്മോസും ചേർന്നാൽ അത് ശത്രുപാളയങ്ങളെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്ത് ആക്രമിക്കാനുള്ള കഴിവ് ഈ വിമാനത്തിനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മിറാഷ് സ്വന്തം സൈനികരുടെ ജീവന് ഭാരതം പകവീട്ടിയ ബലാക്കോട്ട് ആക്രമണത്തിന്റെ ഭയം ഇന്നുമുണ്ട് പാകിസ്ഥാന്. പുൽവാമ ഭീകരാക്രമണം പിന്നിട്ട് പന്ത്രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞ പുലർച്ചെ ഭാരതത്തിന്റെ യുദ്ധവിമാനമായ മിറാഷ് ടൂ തൗസൻഡ് പറന്ന് പാക് മണ്ണിൽ സംഹാര താണ്ഡവമാടി. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ തകർത്തെറിഞ്ഞ ശേഷം മിറാഷ് വിമാനങ്ങൾക്ക് തിരികെ പറക്കാൻ വേണ്ടി വന്നത് വെറും തൊണ്ണൂറ് സെക്കൻഡുകൾ മാത്രമാണ്. ഇന്ത്യൻ യുദ്ധവിമാനങ്ങളിലെ വജ്രായുധം ഇക്കാണുന്ന മിറാഷിന് ഭാരതീയ വ്യോമസേന നൽകിയ വിളിപ്പേരാണത്. ഫ്രഞ്ച് നിർമ്മിത പോർവിമാനമാണ് മിറാഷ്. ഇന്ത്യയുടെ ആണവ പോർമുനകൾ ഘടിപ്പിച്ച മിസൈലുകളാണ് മിറാഷ് വഹിക്കുന്നത്. ലേസർ ബോംബുകളും ന്യൂക്ലിയർ ക്രൂയിസ് മിസൈലുകളും വഹിക്കാനും മിറാഷിന് കഴിയും. ഭാരതത്തിന് അൻപതിലധികം മിറാഷ് യുദ്ധവിമാനങ്ങളാണ് ഉള്ളത്. ഇനി നമ്മൾ പോകുന്നത് തേജസിലേക്കാണ്. ഭാരതത്തിന്റെ തേജസ്സിന് വേണ്ടി ഇന്ന് ലോകരാജ്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. Malaysia, Egypt, U A E, Singapore, മറ്റ് ചില അറബ് രാജ്യങ്ങൾ എല്ലാം ഭാരതത്തിന്റെ സ്വന്തം പോർവിമാനം വാങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചവരാണ്. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷി ഭാരതത്തിന്റെ തദ്ദേശീയ ലഘു യുദ്ധവിമാനമായ തേജസ് തെളിയിച്ചിട്ടുണ്ട്. ഇതോടെ ആകാശത്ത് ഇന്ധനം നിറയ്ക്കാൻ സാധിക്കുന്ന യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഭാരതവും ഇടം പിടിച്ചു. തേജസിന്റെ എഞ്ചിനും കോക്പിറ്റും ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റവും അടക്കമുള്ളവ വെറും നാൽപ്പത്തി അഞ്ച് മിനിറ്റിനുള്ളിൽ ടെക്നിക്കൽ സ്റ്റാഫുകൾക്ക് തന്നെ മാറ്റി സ്ഥാപിക്കാൻ കഴിയും. ഇതും തേജസിന്റെ നിലവാരം ഉയർത്തുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് ആണ് ഇക്കാണുന്ന തേജസ് നിർമ്മിച്ചിട്ടുള്ളത്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ശത്രു സങ്കേതങ്ങൾ തകർക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ തേജസ് വിമാനങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മണിക്കൂറിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാവുന്ന തേജസിന് കരയിലും സമുദ്രത്തിലും ഒരുപോലെ ആക്രമണം നടത്താനുള്ള ശേഷിയുമുണ്ട്. ഇനി നോക്കാം റഫേൽ. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യാനുള്ള ശേഷി, ഇതാണ് റഫേൽ യുദ്ധവിമാനങ്ങളെ വ്യത്യസ്തമാക്കുന്നത്. ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി അവയുടെ ത്രിമാന രേഖാചിത്രങ്ങൾ ഉണ്ടാക്കാൻ ഇക്കാണുന്ന റഫേലിന് സാധിക്കും. ആറ് എയർ ടു എയർ മിസൈൽ വഹിക്കാൻ ശേഷിയുള്ളവയാണ് റഫേൽ. മണിക്കൂറിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കിലോമീറ്റർ വേഗമുള്ള റഫേൽ യുദ്ധവിമാനത്തിന്റെ നീളം പതിനഞ്ച് ദശാംശം രണ്ട് ഏഴ് മീറ്ററാണ്. ഒറ്റപ്പറക്കലിൽ മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വരെ പറക്കാൻ ശേഷിയുള്ള റഫേലിന് മൂന്ന് ഡ്രോപ്പ് ടാങ്കുകളുണ്ട്. Air to air, air to ground, air to surface എന്നീ ത്രിതല ഗുണങ്ങളുള്ളതാണ് റഫേൽ. ലിബിയയിലും സിറിയയിലും ആക്രമണം നടത്താൻ ഫ്രാൻസ് ഉപയോഗിച്ചത് ഈ റഫേൽ വിമാനങ്ങളായിരുന്നു.